ക്രിക്കറ്റ് ആരാധകരുടെ ഇനിയുള്ള കാത്തിരിപ്പ് I P എല്ലിന്റെ പുതിയ സീസണിന് വേണ്ടിയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് I P L Mamankam ആരംഭിക്കുന്നത്. ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുക. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡനാണ് വേദി. I P എല്ലിൽ ആരാധകരുടെ ഫേവറേറ്റുകളിലൊന്നാണ് ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന Mumbai Indians. മാർച്ച് ഇരുപത്തിമൂന്നിന് എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ മത്സരം. മുംബൈയെ സംബന്ധിച്ച് ഈ മത്സരം ഏറെ നിർണായകമാണ്. അതിന് ഒരു വലിയ കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം I P എല്ലിലെ ഒരു ഓപ്പണിംഗ് മാച്ചിലും മുംബൈക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ സീസണിൽ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ വിജയം സ്വന്തമാക്കി നാണക്കേടിൽ നിന്ന് കരകയറാനും കിരീടത്തിലേക്ക് കുതിക്കാനുമാണ് മുംബൈയുടെ ലക്ഷ്യം. കഴിഞ്ഞ സീസണിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ടീമാണ് Mumbai Indians. സൂപ്പർ താരം രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റിയാണ് ഹാർദിക് പാണ്ഡ്യയെ മുംബൈയുടെ പുതിയ നായകനായി നിയമിച്ചത്. എന്നാൽ വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചാണ് Mumbai Indians കഴിഞ്ഞ ടൂർണമെന്റിൽ നിന്ന് പുറത്തായത്. എന്നാൽ പുതിയ സീസണ് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസിന് രണ്ട് തിരിച്ചടികളും സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മുംബൈയുടെ അവസാന മത്സരത്തിനിടെ എൽ എസ് ജിക്കെതിരെ സ്ലോ ഓവർ റേറ്റ് കാരണം ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുപ്പത് ലക്ഷം രൂപ പിഴയും ഒരു മത്സരത്തിൽ വിലക്കും കിട്ടിയിരുന്നു. കഴിഞ്ഞ സീസണിൽ മൂന്ന് തവണയാണ് എം ഐ സ്ലോ ഓവർ നിരക്കിന്റെ പിടിയിലായത്. ഇതോടെയാണ് ക്യാപ്റ്റനായ ഹാർദിക്കിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മത്സരത്തിൽ വിലക്കേർപ്പെടുത്തിയത്. പാണ്ഡ്യയുടെ അഭാവത്തിൽ രോഹിതായിരിക്കും മുംബൈ ടീമിനെ നയിക്കാൻ സാധ്യതയുള്ളത്. മാത്രമല്ല, സൂപ്പർ ബോളർ ജസ്പ്രീത് ബുംറയുടെ പരിക്കും ടീമിന് വലിയ ആശങ്കയാണ്.